കേറ്റിങ്ങോ? കേറ്റിങ് എന്താ? Hey hello everyone, welcome back to my channel. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാട്ടോ, മക്കൾ രണ്ടാളെയും കൊണ്ട് അഡ്മിറ്റാണ്. സോ 4-5 ദിവസമായിട്ടോ ഹോസ്പിറ്റലിൽ തന്നെ കേട്ടോ. അപ്പോൾ നല്ല പനിയായിരുന്നു കേട്ടോ. ഒരാൾക്ക് ചുമയും ഒരാൾക്ക് പനിയായിരുന്നു. അങ്ങനെ ഞാൻ 2-3 വട്ടമൊക്കെ വന്ന് കാണിച്ചു, കുറയുന്നില്ല. സോ ഞാൻ കരുതി വന്ന് admit ആക്കണം. അപ്പോൾ 2 ഇഞ്ചക്ഷനൊക്കെ വെച്ചാൽ കുറഞ്ഞോളല്ലോ. ഇത് ഡെയിലി ഞാൻ വന്ന് പോകാൻ ഒരു 1000 2000 3000 രൂപ ചിലവാണ്. അപ്പം ഞാൻ കരുതി admit ആക്കിയാൽ നമുക്കതല്ലേ കുറച്ചും കൂടി നല്ലത്. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് മരുന്നൊക്കെ കൊടുത്ത് മാറ്റാൻ പറ്റും. സോ ഇന്ന് 5-ാമത്തെ ദിവസം കേട്ടോ. കുറവുണ്ട്, നാളെ ഡിസ്ചാർജ് ആക്കും. അപ്പം ഞാൻ കരുതി ചെറിയൊരു vlog എടുക്കാന്ന് കേട്ടോ. സമയം ഇപ്പം 5 മണിയൊക്കെ ആവാറായിട്ടോ. അപ്പോൾ ചക്കോക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞാൽ വിശക്കാതിരിക്കില്ല, കാരണം തൊട്ടടുത്ത് ക്യാൻറ്റീനാണ്. അപ്പോൾ പറഞ്ഞു അവൾക്ക് വിശക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടോയെന്ന്. ഈ സമയത്ത് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കുറവാണ് ഉണ്ടാവാറ് ക്യാൻറ്റീനിൽ കേട്ടോ. ഞാൻ അങ്ങനെ മേടിക്കാറില്ല. പക്ഷെ ഓനക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല, കാരണം ക്യാൻറ്റീൻ അടുത്താണല്ലോ അല്ലേ. അപ്പം എന്തെങ്കിലും പോയി നോക്കാം. ഇത്രയധികം മെഡിസിൻസ് ആട്ടോ ഉള്ളത്. ഇത് ലാലൻ്റെ മെഡിസിനാണ്, ഇത് ചക്കുവിൻ്റെ മെഡിസിനാണ്. അപ്പോൾ എനിക്ക് ഇതിന് മാത്രം അസുഖമുണ്ട് ഒന്നുമില്ല. ഇൻഷുറൻസ് ആയതുകൊണ്ട് ഹോസ്പിറ്റലുകാർ വൻ തട്ടിപ്പാ കേസ്, വൻ തട്ടിപ്പ്. ഇത്രയും മരുന്നൊക്കെ എന്തിനാണാവോ? അങ്ങനെ ഞാനും ചക്കവും കൂടി ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടോ. ലിഫ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ലിഫ്റ്റിലാട്ടോ പോകുന്നത്.
അങ്ങനെ ചായ കുടിക്കാൻ പോവാണ്. ഇതൊക്കെ പോണേ.
ക്യാൻറ്റീൻ എവിടെയാ?
ഗേറ്റിങ്.
എന്ത്? കേറ്റിങ്ങോ? കേറ്റിങ് എന്താ?
ഗേറ്റിക്ക് അപ്പുണ്ട്.
അപ്പുണ്ടോ?
ഇതെന്താ?
അതെന്താ? ഓനിങ്ങോട്ട് വരുമ്പോഴേ ഇവിടുത്തെ സാധനങ്ങൾ കാണാം കേട്ടോ. എന്തൊക്കെയൊക്കെയോ കണ്ടെടുത്ത് നോക്കുന്നുണ്ട്. ചിരിക്ക്. ഇതാരാ ബിസ്ക്കറ്റ് വാങ്ങി തന്നെ?
ഉമ്മി.
ബിസ്ക്കറ്റ് തിന്നാൻ പാടില്ല. പാടുണ്ടോ? ഒരു വട്ടോ ഇനി വാങ്ങിത്തില്ല.
പൊറാട്ട വരുന്നില്ലല്ലോ.
വരും.
ഹലോ ചിരിക്കേ ചിരിക്കേ ഹലോ.
ലാലക്കാണെങ്കിൽ ഇത് പറിച്ചറിയാനായിട്ട് ഒരു സമാധാനമില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം രണ്ടാളും കളിക്കുക. പിന്നെ ഇവരുടെ മെയിൻ പരിപാടി കാലിലൊരു നാടൽ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
എന്ത്?
മേലുള്ള ഏസപ്പുണ്ട്.
ഏ?
മേലുള്ള ഏസപ്പുണ്ട്.
അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോയിട്ട് അപ്പോൾ ആൻറ്റി വീഡിയോ കോൾ ചെയ്തു. ഞാൻ നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് പാളിപ്പോയ കഥ പറയാൻ വിളിച്ചേട്ടോ ഗൈസ്. ഇതൊക്കെ ആൻറ്റിയാണേ.
ആ ലാല കിടന്നുറങ്ങിട്ടോ. അതാ ഉറങ്ങുന്നത്. കുറേ നേരം പുറത്തേക്കൂടെയൊക്കെ നടന്നിട്ടോ. പിന്നെ അവൾക്ക് ഉറക്കം വന്നപ്പോൾ കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഞാൻ വന്ന് ഉറക്കി. ഇപ്പം കുറവുണ്ട് കേട്ടോ. നാളെ ഡിസ്ചാർജ് ആക്കാന്നാ പറഞ്ഞത്. അപ്പം എനിക്കൊരു സമാധാനം കേട്ടോ. ഇവിടെ ഇരുന്ന് ബോറടിച്ച് പണ്ടാറടങ്ങി. വീട്ടിലാകുമ്പോൾ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടാവും, സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇതൊരു റൂമിൽ ഞാനും ഉമ്മച്ചി മക്കളും മാത്രം. ഫുള്ള് ബോറടിക്കാൻ തുടങ്ങി. പിന്നെ കുറേ എല്ലാവരും വീഡിയോ കോളൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഓരോരുത്തരെ കോൾ ചെയ്യും. മെയിൻലി കോൾ ചെയ്യാൻ ഫൗസിക്ക് കേട്ടോ, വേറെ ആർക്കും കോൾ ചെയ്യാനില്ല, അതാണ് സത്യം. പിന്നെ സിജു കുറച്ച് നേരത്തെ മുമ്പ് വിളിച്ച് വെച്ചു കേട്ടോ. സിജു മീൻസ് കെട്ടിയോനാട്ടോ. കെട്ടിയോനിപ്പോൾ അധികം നേരം സംസാരിക്കാൻ പറ്റില്ലല്ലോ, ഓർക്ക് ഓരോതായ പണികളൊക്കെ അല്ലേ. പിന്നെ ഓളോട് കുറേ കഥയൊക്കെ പറഞ്ഞ് യാര ഓളെ മോളിപ്പോൾ പിന്നെ അംഗൻവാടിയിലൊക്കെ പോയിട്ടോ 1-2 ദിവസം. അപ്പോൾ അവിടുത്തെ കഥകളൊക്കെ പറയാം കേട്ടോ. ഒക്കെ അവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയല്ലോ, ഏകദേശം ചക്കുനൊക്കെ പോലെ ഉണ്ടാവും കാണാൻ. എന്നിട്ട് അത് ചക്കുവാന്നും പറഞ്ഞിട്ട് ഓൻ്റെ കൂടെ ആണല്ലോ ഫുൾ ടൈം കേട്ടോ. ഓനോ ഓളോ അതിൻ്റെ കൂടെ ആണോ ഫുൾ ടൈം. ആ ചക്കുച്ചി എന്ന് പറഞ്ഞിട്ട് ഓൻ ചക്കുച്ചിയാന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുക. അപ്പം ഞാനത് വിളിച്ചു നോക്കി, ആരോ നിനക്ക് ഫ്രണ്ടിനെ കിട്ടി. അപ്പം ആരും ആ എനിക്ക് ചക്കുച്ചിനെ കിട്ടിയ അവിടെ, എൻ്റെ ചക്കു കിടക്കണത് ഇവിടെ ഹോസ്പിറ്റലിലാണ്, അത് ഏത് ചക്കുവാണാവോ. പിന്നെ ആരും ചക്കു ഭയങ്കര കമ്പനിയാട്ടോ. ഓരോടക്കിടക്ക് വീഡിയോ കോളൊക്കെ ചെയ്യും. ആഴ്ചയിൽ 7 ദിവസം ഉള്ളെങ്കിൽ അതിൽ 10 ദിവസം ഞങ്ങൾ തമ്മിൽ അടിയിരിക്കും കേട്ടോ. ഞാൻ ചോദിച്ച് എന്തെങ്കിലുമൊക്കെ വെച്ച് വെറുതെ എന്തിനെങ്കിലുമൊക്കെ തെറ്റിട്ടോ. തെറ്റിയിട്ട് എവിടെ 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ തന്നെ മിണ്ടിട്ടോ. അത് തെറ്റിയ ആളെ മിണ്ടണമെന്നോ അല്ലെങ്കിൽ എന്താണ് പ്രശ്നം ആ ആളെന്നെ ഒന്ന് സോൾവ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ വിളിച്ച് അത് നമുക്ക് അറിയുന്നില്ല, തെറ്റി തന്നെ ഞങ്ങൾ അറിയില്ല കേട്ടോ. അങ്ങനെ എനിക്ക് എന്തോ എന്തൊക്കെയൊക്കെയോ ഒരു കണക്ഷൻ എവിടേക്കൊക്കെയോ കേട്ടോ. എനിക്ക് ഞാൻ ആദ്യം നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫാട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫാണ്, അതായത് എളാപ്പാൻ്റെ മോൻ്റെ കേട്ടോ. ഓരോ കല്യാണം ഓരോ എൻഗേജ്മെൻറ്റ് ആദ്യം കഴിഞ്ഞ്, പിന്നെ കേട്ടോ ഞങ്ങളത് കഴിഞ്ഞ് ഓരോ ലവ് മാരേജ് ആയിരുന്നു. എല്ലാവരും ലവ് വിത്ത് അറേഞ്ചഡാണ്.
ഇത് കയ്യിൽ സൂചി.
ഇതിങ്ങനെ വെക്കണം. വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോ എന്താ ചെയ്തേ മിണ്ടാത്തെ.
അത് കയ്യിൽ സൂചി. ഇന്നുണ്ടോ?
Ready 1 2 3.
ഇനി കള്ളം വന്നിട്ട് മരുന്ന് കുടിക്കും കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് മരുന്ന് വെച്ചേക്കും. ഇപ്പൊ ഒരു കള്ളം വന്ന് കുടിക്കേ. ഞാൻ അപ്പുറത്ത് പോവാട്ടോ.
അങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പം ചക്കുവിനെ ഡോക്ടർ വന്നു.
ആയിക്കോട്ടെ, thank you.
ആ, thank you. Okay.
മോനെ വേണ്ട ഇത്.
ഇത് അത് ഡോക്ടർക്ക് തന്നതാന്ന് പറ.
തന്നതാണോ?
അയ്യോ, 7:15 കേട്ടോ. ഇനിയിപ്പോൾ ചക്കു ഉറങ്ങാനാവും. 8 മണിയാകുമ്പോഴത്തേക്ക് ഓൻ ഉറങ്ങും. അപ്പം എനിക്കിനി ഫുഡ് ഓർഡർ ചെയ്യണം. താജിലേക്ക് വിളിക്കാം. ഫുഡ് കൊണ്ടു തരാൻ ആരുമില്ല ഗൈസ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ ആരുമില്ല. അപ്പോൾ നമ്മൾ തന്നെ ഫുഡ് ഓർഡർ ചെയ്ത് വന്നിട്ട് കഴിക്കണം. സോ ഇവിടെ ഒരു താജ് ഹോട്ടലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. നമുക്ക് അവിടെ വിളിച്ചു നോക്കാം. ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഫുഡ് ഒരു മണിക്കൂറിനുള്ളിൽ വരുമായിരിക്കും. അപ്പം നമുക്ക് ചക്കു വേഗം ഉറങ്ങും. ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല. സോ വേഗം ഫുഡ് എടുത്തില്ലെങ്കിൽ അവൻ ഫുഡ് കഴിക്കാതെ കിടക്കും. കുറേ ഇഞ്ചക്ഷനൊക്കെ ഉള്ളത് കൊണ്ടേ. ലാല എനിക്കുന്നുണ്ട് ഗൈസ്. അപ്പം പിന്നെ കാണാം. Bye bye.